ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkancheryയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
സംസ്ഥാന വനം വന്യജീവി വകുപ്പിലെ reserve watcher, forest watcher, depot watcher എന്നീ തസ്തികകളുടെ പേര് ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് എന്ന് പരിഷ്കരിച്ച് സർക്കാർ ഉത്തരവിട്ടു. കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നിവേദനത്തെ തുടർന്നാണ് നടപടി.
കാലത്തിനനുസരിച്ച് തസ്തികകളുടെ പേരുമാറ്റുന്നതിന് ഭരണവിഭാഗം അഡീഷണൽ പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് conservator സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ഉത്തരവിറക്കിയത്. പേര് മാറ്റിയെങ്കിലും നിലവിലെ ഫോറസ്റ്റ് വാച്ചർമാരുടെ ജോലി സ്വഭാവത്തിലും ഉത്തരവാദിത്വങ്ങളിലും മാറ്റങ്ങളൊന്നും വരുത്താൻ പാടില്ലെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ പുതിയ പേരിന്റെ ഡിപ്പോ സൂക്ഷിപ്പ്, തൊണ്ടിമുതൽ സൂക്ഷിപ്പ് തുടങ്ങിയ കാര്യങ്ങൾക്കായി പുതിയ തസ്തികകൾ സൃഷ്ടിക്കുകയോ പുതിയ വേതനഘടനയ്ക്ക് ആവശ്യം ഉന്നയിക്കുകയോ ചെയ്യരുത് എന്നും വ്യവസ്ഥയുണ്ട്.
എല്ലാ ഡിപ്പാർട്ട്മെന്റിലെയും എല്ലാ വകുപ്പിലെയും ആ, ഉദ്യോഗസ്ഥരുടെ പേര് അതിനനുസരിച്ച് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ ഫോറസ്റ്റ് ഗാർഡിന്റെ പേര് മാറ്റി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ എന്നാക്കി. അതുപോലെ തന്നെ ഫോറസ്റ്ററുടെ പേര് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ എന്നാക്കി മാറ്റി. Deputy ranger deputy range forest officer എന്നാക്കി. അപ്പൊ ഇത് വനം വകുപ്പിലെ ഫ്രണ്ട് ലൈൻ സ്റ്റാഫാണ് ഫോറസ്റ്റ് വാച്ചർ മുതൽ ഡെപ്യൂട്ടി റേഞ്ചർ വരെയുള്ള ജീവനക്കാർ. അതിന്റെ ആ അംഗങ്ങളുള്ള സംഘടനയാണ് നമ്മുടേത്, ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷൻ. അതിൽ ഫോറസ്റ്റ് വാച്ചറുടെ പേര് മാത്രം പരിഷ്കരിച്ചിട്ടില്ല. ഈവൻ പിയൂൺ ഉണ്ടല്ലോ, പ്യൂൺ ഓ ഓഫീസ് അസിസ്റ്റന്റ് എന്നാക്കിയിട്ടുണ്ട്. ഓഫീസ് പോലീസിൽ മാറ്റിയിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റും അനുസരിച്ച് മാറ്റം വരുത്തി. നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ ആവശ്യമാണ് ഫോറസ്റ്റ് വാച്ചർമാരുടെ പേര് മാറ്റണമെന്നുള്ളത്. അവർ അവരെ സംബന്ധിച്ച് അവര് ആ, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഫോറസ്റ്റ് വാച്ചർ എന്ന് പറയുമ്പോഴേക്ക് പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവർക്കൊരു ഒരു ആ ആ തസ്തികയുടെ പേര് മാറ്റണമെന്നുള്ളത് നമ്മുടെ നിരന്തരമായിട്ടുള്ള ആവശ്യമായിരുന്നു. ആ ആവശ്യം ഗവൺമെന്റ് അംഗീകരിച്ചു. പി എസ് സി വഴി കയറുന്നവരാണ്, പി എസ് സി വഴി എടുക്കുന്നവരാണ് അവർ. അപ്പൊ അവരുടെ പേര് മാത്രം മാറ്റുന്നില്ല എന്നുള്ളത് അവജ്ഞ അവർക്കുണ്ടായിരുന്നു. അപ്പൊ അത് സംഘടന ഇടപെട്ടുകൊണ്ട് മാറ്റി. ആ, ഇടതുപക്ഷ സർക്കാരിനെ നമുക്ക് കൂടുതൽ അഭിവാദ്യങ്ങൾ പറയുകയാണ്. കാരണം ആ, പല കാലഘട്ടങ്ങളിലായിട്ട് അത്തരത്തിൽ ജീവനക്കാർക്ക് ഒരുപാട് നേട്ടങ്ങൾ തന്നിട്ടുള്ളത് ഇടതുപക്ഷ സർക്കാർ തന്നെയാണ്. ആ ഇടതുപക്ഷ സർക്കാർ വനം വകുപ്പിലെ സംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ ആവശ്യവും പരിഗണിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സംഘടനയോട് അനുഭാവപൂർവ്വമായ ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
You are watching V C V News.